പെരിന്തൽമണ്ണയിൽ ഇന്നലെ ഡാബ്സി വന്നൊരു ഇവന്റ് തച്ച് പൊളിച്ചിരിക്കുക നാട്ടുകാർ. എത്തപ്പ കഥ? സംഗതി ഞാൻ മലപ്പുറക്കാരനാണ്. മലപ്പുറത്തിനെ കുറിച്ച് കുറേ കാര്യങ്ങൾ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയാറുണ്ട്. എനിക്കെൻ്റെ നാടാണ് ഏറ്റവും ഫേവറേറ്റ്. ഓക്കെ, എൻ്റെ നാട്ടുകാർ, എൻ്റെ നാട്, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഫേവറേറ്റ്. പക്ഷെ ചില കാര്യങ്ങൾ നമ്മളെ നാട്ടുകാരുണ്ടല്ലോ മലപ്പുറക്കാർ, സ്നേഹം കൂടി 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 അങ്ങോട്ട് തീരുമാനമാക്കി കൊടുക്കും. അതാണ് ഇന്നലെ ഇപ്പോൾ പെരിന്തൽമണ്ണ ഡാബ്സി വന്ന ഇവൻറ്റിൽ കണ്ടത്. ഡാബ്സിനെ കാണാനുള്ള സ്നേഹം കൊണ്ടും ഇവന്റ് കാണാനുള്ള ഒരു ആർത്തി കൊണ്ടും ആളുകൾ അങ്ങോട്ട് കൂടിയിട്ട് തച്ചാണ് പൊളിച്ച്. സംഗതി ഡാബ്സി പറഞ്ഞും പോയി. മൂപ്പരുടെ ഒരു വൈബ് അതാണ് ഡാബ്സിൻ്റെ. അതായത് ഏത് നാട്ടിൽ ചെല്ലുന്നോ ആ നാട്ടിൽ അങ്ങോട്ട് ഇഴുകി അങ്ങോട്ട് പോകും മൂപ്പര്. കാസർഗോഡും അങ്ങനെ തന്നെയായിരുന്നു. മലപ്പുറത്ത് വന്നാൽ പിന്നെ ഡാബ്സിൻ്റെ കാര്യം ചോദിക്കണോ? പെരിന്തൽമണ്ണ എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ വട്ടമാണ് ഡാബ്സി ഇവന്റ് ഞാൻ കാണുന്നത്. ഓക്കെ, ഡാബ്സി സ്റ്റേജിൽ കയറിയിട്ട് എന്നാ പെരിന്തൽമണ്ണ തച്ച് പൊളിക്കല്ലേ എന്ന് വെച്ചു. പറഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നാട്ടുകാർ തച്ചാണ് പൊളിച്ചു. എമ്മാതിരി പറഞ്ഞാൽ കേൾക്കണ നാട്ടുകാരാടാ നമ്മളത്. സമ്മതിച്ചു കേട്ടോ ഞങ്ങളൊക്കെ.
ഒരു ചരിത്രമാണ്. അപ്പൊ ഈ പെരിന്തൽമണ്ണ നമുക്ക് തച്ച് പൊളിക്കല. സമയം ഒക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. സോ ഞാൻ വലിയ നീട്ടി വളർത്തണമെന്നും നീട്ടണമൊന്നുമില്ല. Let's go. പോയേക്കാം. എവിടെ ഉണ്ട് മുത്ത?
എവിടെ ഉണ്ട് മുത്താൻ ചോദിച്ചിട്ടേ ഉള്ളൂ. നമ്മളിവിടെ ഉണ്ട് മുത്തേന്ന് പറഞ്ഞ് ചാടി ഇറങ്ങി കുറേ ടീം തച്ചാണ് പൊളിച്ചു. അപ്പോൾ എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തിരക്ക് മൂലം പരിപാടി നിർത്തി മലപ്പുറത്ത് മ്യൂസിക് ഫെസ്റ്റിനിടെ അടിപൊട്ടി. ടിക്കറ്റ് കൗണ്ടറും ഉപകരണങ്ങളും സ്റ്റേജും തകർത്തു. ഡാബ്സീനെ ലാസ്റ്റ് അവിടുന്ന് ഇറക്കി കൊണ്ടുപോകേണ്ട അവസ്ഥയായിപ്പോയി. ന്യൂസ് ക്ലിപ്പ് ഒന്ന് കാണാം.
മലപ്പുറത്ത് പെരിന്തൽമണ്ണയിൽ മ്യൂസിക് ഫെസ്റ്റിനിടെ സംഘർഷം. എക്സ്പോ ഗ്രൗണ്ടിൽ ഇന്നലെ രാത്രിയാണ് സംഭവം. ടിക്കറ്റ് കൗണ്ടറുകളും ഉപകരണങ്ങളും സ്റ്റേജും ആളുകൾ തകർത്തു. അമിത നിരക്ക് മൂലം പരിപാടി നിർത്തിവെച്ചത്
ഉറുപ്പ്യക്ക് ഞങ്ങൾ കൊടുത്തുകൊണ്ടോ?
അമിത നിരക്ക് മൂലം പരിപാടി നിർത്തിവെച്ചതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്.
നമുക്ക് തച്ച് പൊളിക്കല. സമയം ഒക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. സോ ഞാൻ വലിയ നീട്ടി വളർത്തണമെന്നും നീട്ടണമൊന്നുമില്ല. Let's go. പോയേക്കാം.
രുചീഷ് രവീന്ദ്രൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. രുചീഷ്, എന്താണ് സംഭവിച്ചത്?
PG, കഴിഞ്ഞ 3 ദിവസമായി പെരിന്തൽമണ്ണയിൽ ഈ ഫെസ്റ്റിന്റെ ഭാഗമായുള്ള എക്സ്പോ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായുള്ള മ്യൂസിക് ഫെസ്റ്റ് സമാപനത്തിന്റെ ഭാഗമായാണ് ഇന്നലെ രാത്രി തീരുമാനിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലേക്കാൾ കൂടുതൽ ഏകദേശം ഇരട്ടിയോളം ആളുകൾ ഈ എക്സ്പോ ഗ്രൗണ്ടിലേക്ക് എത്തി. പിന്നീട് ഈ മ്യൂസിക് ഫെസ്റ്റിന്റെ സ്ഥലത്തേക്ക് കൂടുതൽ ആളുകളെ കയറ്റാനാകില്ല എന്ന് സംഘാടകർ അറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഈ ആളുകൾ അങ്ങനെയെങ്കിൽ റീഫണ്ട് തരണം എന്നാവശ്യപ്പെട്ടു. ഇത് നൽകുന്നില്ല എന്ന നൽകാനാവില്ല എന്ന് പറഞ്ഞതോടെയാണ് ഈ സംഭവം സംഘർഷത്തിലേക്ക് പോയത്. കാണികളിൽ ചിലർ ഉപകരണങ്ങളൊക്കെ നശിപ്പിച്ചു. ഈ സ്റ്റേജിൽ കയറി സ്റ്റേജിന്റെ ഭാഗമായുള്ള പല മ്യൂസിക് ഉപകരണങ്ങളും മറ്റും ഒക്കെ നശിപ്പിച്ചു. പിന്നീട് പോലീസ് എത്തി ഇവരെല്ലാം ഇവിടെ നിന്ന് മാറ്റുകയായിരുന്നു. ഈ സംഭവത്തിൽ കണ്ടാലറിയാവുന്ന 20 പേർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. PG.
Okay, അപ്പോൾ ഇതാണ് വിഷയം. അതായത് ഗാൽബിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫ്ലീ. ഓക്കെ, ഫ്ലീ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, അവിടെ എല്ലാം ഉണ്ടാവും, എൻ്റർടൈൻമെൻറ്റ് സംഗതികളാണ്. 2-3 ദിവസമായിട്ട് പെരിന്തൽമണ്ണയിൽ ആ ഇവൻ്റ് അവർ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുഡ്, ആർട്ട്, മ്യൂസിക്, ഗെയിം, അതാണ് ഒരു ഫ്ലീ എന്ന് പറയുന്നത്. അപ്പോൾ സംഗതി മലപ്പുറം, ഞാൻ പണ്ട് മുതലേ കാണുന്ന നമ്മളെ നാട്ടിലൊരു കാര്യം ഞാൻ പറഞ്ഞട്ടെ, ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ഭയങ്കര ഒരു ഇവൻറ്റ് വരികയാണ്, അതിൽ കുറച്ച് സെലിബ്രിറ്റീസ് ആൻഡ് സെലിബ്രേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ആളുകൾ വരികയാണ്, പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ നമ്മളൊരു വൈബ് ഇങ്ങനെ ഭയങ്കര ഹൈയിൽ നിൽക്കും. നമുക്ക് എവിടെയെങ്കിലും ചെറിയൊരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഞാനിപ്പോൾ അന്ന് കാസർഗോഡ് പോയപ്പോൾ അവിടെ കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു, പക്ഷെ അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് അവിടുത്തെ നാട്ടുകാർക്കും അവിടുത്തെ ഓർഗനൈസേഴ്സിനും. മലപ്പുറത്തൊരു ഇവൻറ്റിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മര്യാദയ്ക്കാണെങ്കിൽ വളരെ മര്യാദയ്ക്ക് പോകും, മര്യാദയ്ക്ക് പോയില്ല എവിടെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായോ പിന്നെ തച്ച് പൊട്ടിക്കലാണ്, പിന്നെ ഒന്നും നോക്കൂല, പിന്നെ മുന്നിക്കും പിന്നിക്കൊന്നുമില്ല, പിന്നെ ആ ഇവൻ്റ് അടിച്ച് പൊളിക്കുക എന്നുള്ളതാണ് ഒരു, അങ്ങനെയാണ് കാലങ്ങളായിട്ട് അങ്ങനെയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ, മലപ്പുറത്തൊന്നും വലിയ ഇവൻ്റൊന്നും വരലില്ല. അപ്പം നിലമ്പൂർ പാട്ട് അങ്ങനെ എല്ലാ വർഷവും കാര്യമായിട്ട് നടക്കുന്നത് കൊണ്ടും അവിടുത്തെ ഓർഗനൈസേഴ്സ് ഇങ്ങനെ അടിപൊളി ആയതുകൊണ്ടും ഇപ്പോൾ കുറേ കാലമായിട്ട് വിഷയങ്ങളൊന്നുമില്ല. പണ്ടൊക്കെ നിലമ്പൂർ പാട്ടിനൊക്കെ അടി നമ്മൾ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ കുറേ ആയിട്ട് അതൊന്നുമില്ല കേട്ടോ, വളരെ ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് പോകുന്നു. ഡാബ്സി വന്ന് പോയിട്ടുണ്ടായിരുന്നു ഈ അടുത്ത്, അത്യാവശ്യം ക്രൗഡും ഉണ്ടായിരുന്നു. അല്ലാതെ ഞാൻ മലപ്പുറം ടൗണിൽ ആണ്, നമ്മളെ ചുറ്റുവട്ടത്തെ എവിടെയും ഒരു വലിയ ഇവൻറ്റോ ആളെ കൊണ്ടുവരുന്ന പരിപാടിയൊന്നും ഇല്ല. പണ്ട് റിമി ടോമിക്ക് വന്ന് ഓടിയതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ വരും, കച്ചറയും പ്രശ്നമാവും. അങ്ങനെ ഒരു എന്താ പറയുക, വലിയ ഇവൻറ്റും അങ്ങനെ ഭയങ്കര സെലിബ്രേറ്റഡ് ആയിട്ടുള്ള ആളുകളും സെലിബ്രിറ്റീസിനെ കൊണ്ടുവരാനോ അല്ലെങ്കിൽ എന്തോ ആളുകൾ കൊണ്ടുവരാത്തത് കൊണ്ട് തന്നെ ആയിരിക്കും, എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ പിന്നെ തച്ചു പൊട്ടിക്കുന്നുള്ള പേടിയുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഗാൽബിസിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം, എന്താണ് വിഷയം. ഈ ഗാൽബിസിൻ്റെ ഭാഗമായിട്ട് അവർ ഒരുപാട് പേരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഫൈനൽ ഡേ ആണ് ഡാബ്സി. ആൻഡ് ഡാബ്സിയുടെ കേസ് ഞാൻ പറഞ്ഞുതരാം. മലയാളികൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്റ്റേജ് പ്രോഗ്രാംസ് ഇവൻറ്റുകളും വെക്കുമ്പോൾ കൺസിഡർ ചെയ്യുന്ന വലിയൊരു പേര് ഡാബ്സി, ബേബി ജീൻ, ഫെജോ, അങ്ങനത്തെ ലൈക്ക് റാപ്പ് കൾച്ചർ ഭയങ്കരമായിട്ട് മലയാളി യൂത്തിനിടയിൽ ഭയങ്കരമായിട്ട് നമുക്ക് ഗ്രിപ്പ് ചെയ്ത് തുടങ്ങിയപ്പോൾ പാട്ടുകളൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആയി തുടങ്ങുമ്പോൾ അവരുടെ ഷോയ്ക്ക് അൺകൺട്രോളബിൾ ആയിട്ടുള്ള ആളുകൾ വരും. അത് പ്രത്യേകിച്ച് കുട്ടികൾ ഭയങ്കര ക്രൗഡായിരിക്കും. ഓക്കെ, അപ്പോൾ അത് എക്സ്പെക്ട് ചെയ്തേ പറ്റൂ.
ഗാൽബിസിന് എനിക്ക് തോന്നുന്നത് എൻ്റെ അറിവിൽ ഞാൻ ചോദിച്ചപ്പോൾ ഒരു 20 ബൗൺസേഴ്സ്, 20 ട്രോമ കെയർ, 20 ഗാൽബിസിൻ്റെ വോളണ്ടിയേഴ്സ്, 10-12 പോലീസ്. ഇവരെ കൊണ്ട് ഒരു 5000 അല്ലെങ്കിൽ 5000 പ്ലസ് ക്രൗഡിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ പറ, മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ? അതും ഡാബ്സി പോലെ ഒരാൾ കയറി നിന്നിട്ട് അവിടെ ഒരു ഓളം ഉണ്ടാക്കുമ്പോൾ തെറിക്കും ചെക്കന്മാർ, കുട്ടികൾ തെറിക്കും. തെറിച്ച കുട്ടികളെ മൊത്തത്തിൽ കൺട്രോൾ ചെയ്യാൻ പറ്റൂല. നടക്കാത്ത കേസാണത്. 3 അല്ല 4 ഏക്കറിൽ നിങ്ങൾ പന്തലിട്ടിട്ടും കാര്യം ഉണ്ടാവില്ല, നടക്കൂല. അവിടെ സംഭവിച്ചതാണ്. അപ്പോൾ കുറച്ച് വിഷ്വൽസ് ഞാൻ അവിടെ വയ്ക്കാം. ആദ്യം ഒരു വവ്വാലുകുട്ടി മാതിരി ഒരാൾ തൂങ്ങിക്കയറി സ്പീക്കറൊക്കെ ചവിട്ടി പൊട്ടിക്കുന്നുണ്ട്. ഈ എടാ നാട്ടുകാരെ പേര് കളയരുത് ഇങ്ങനെ, സത്യം പറയാണ്. മലപ്പുറക്കാരെ പേര് നമ്മൾ ഭയങ്കര സ്നേഹിക്കുന്നവരാണ്, എല്ലാം അടിപൊളിയാണ്. നമ്മളെ നാട്ടിൽ വന്ന ഒരാൾക്ക് നമ്മളെ സ്നേഹത്തിനെ കുറിച്ചൊക്കെ പറയാനുണ്ടാവുള്ളൂ. പക്ഷെ സ്വന്തം നാട്ടിലൊരു ഇവൻറ്റ് വരുമ്പോൾ ഇമ്മാതിരി പണി കാണിച്ചു കഴിഞ്ഞാൽ ഭയങ്കര മോശമല്ലേ? കയറി ചാവാതെ രക്ഷപ്പെട്ടത് ഭാഗ്യം. ഷോക്ക് അടിച്ച് വീണ് ചത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് പറയും, എന്ത് നാടോ കാണിക്കുന്നത്? കഷ്ടമുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇതിൻ്റെ ഇടയിൽ ബാനർ വലിച്ചു കീറുക, ചവിട്ടി പൊട്ടിക്കുക, പോലീസുകാർ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ പറയുന്നത് കേൾക്ക്.
എല്ലാവരും സഹകരിക്കണം, എല്ലാവരും സഹകരിക്കണം. പോലീസ് റിക്വസ്റ്റ് ആണത്. എല്ലാവരും സഹകരിച്ച് കിട്ടാവുന്ന വഴി കൂടെയൊക്കെ പുറത്തു പോകണം. പതുക്കെ തിരക്ക് കൂട്ടാതെ എല്ലാവരും പുറത്തു പോകണം. ആരും നിൽക്കണ്ട ഇവിടെ. ഇവിടെ ഇനി പരിപാടി ഉണ്ടാവുന്നില്ല. നിലവിൽ ഓൾറെഡി 3-4 പേര് ഹോസ്പിറ്റലിലാണ് തിരക്കോട്ടായിട്ട്. അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്നത് കൂടുതൽ അപകടം ഒഴിവാക്കാൻ വേണ്ടിയാണ് പോലീസ് നിങ്ങളോട് പറയുന്നത്. കിട്ടാവുന്ന വഴിയിൽ കൂടെ എല്ലാവരും പുറത്തു പോകണം. ഒരാൾ പോലും ഇവിടെ കൂടി നിൽക്കേണ്ടതില്ല.
ഉള്ള പോലീസുകാരൊക്കെ സ്റ്റേജിന്മേൽ കയറിയിട്ട്, കാരണം ഓരെ കൊണ്ട് അതേ നടക്കൂ. 10-12 പോലീസുകാരെ കൊണ്ട് എങ്ങനെ പോയാലാണ് ഒരു 5000 പ്ലസ് ആൾക്കാരെ കൺട്രോൾ ചെയ്യാൻ പറ്റും? ഇവർ ഈ ഷോൻ്റെ ഗാൽബിസിൻ്റെ ആളുകൾ ഓർഗനൈസേഴ്സ് ഈ ഷോൻ്റെ ടിക്കറ്റ്സൊക്കെ ബുക്ക് my show വെച്ച് വിറ്റു. അതിലൊരു 10-2000 ടിക്കറ്റ് 100 റുപ്യക്കൊക്കെ അവർ വിറ്റിട്ടുണ്ട്. പിന്നെ ഓരവിടെ ചെല്ലുമ്പോൾ അവിടുന്ന് ടിക്കറ്റ് സെയിൽ നടത്തിയിട്ടുണ്ട് ആ ഇവൻറ്റ് നടക്കുന്ന സ്ഥലത്ത്. അതും ഒരു 10, 2000, 2500 ടിക്കറ്റ്. നിങ്ങളൊരു 5000 ടിക്കറ്റ് വെച്ചോ, 5000 ആൾക്കാർ അങ്ങനെ വരും ടിക്കറ്റ് എടുത്തവർ. പ്ലസ് ഇത് അറിഞ്ഞു കേട്ട് വന്നവർ എന്തായാലും ഒരു 1000 2000 ആൾ ഓലും ഉണ്ടാവും. ഒരു 10, 7000, 10,000 ആൾക്കാരെ അടുപ്പിച്ച് നിങ്ങൾ കൂട്ടിക്കോ. എന്തായിക്കാരും ഇപ്പോൾ അവിടുത്തെ ക്രൗഡ്? ഞാൻ ആലോചിക്കാറ്, എനിക്ക് പെരിന്തൽമണ്ണ ഈ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തൊരു ഏകദേശം ധാരണയുണ്ട്. കാരണം അവിടെ സ്ഥിരമായിട്ട് ഇതേമാതിരി കാർണിവൽ ഇവൻറ്റ് സംഗതികളൊക്കെ വന്നു പോണ സ്ഥലമാണ്.
അവിടെയാണ് ഇപ്പോൾ ഇത്രയും ജനക്കൂട്ടം കൂടിയിട്ടുള്ളത്. ഓർഗനൈസേഴ്സ് ഒരു അന്തമില്ലാതെ നിങ്ങൾ എന്തിനത് വെച്ച് എനിക്ക് മനസ്സിലാവണില്ല. അല്ലെങ്കിൽ അത്രയും പോലീസ് ഫോഴ്സിനെ കൊണ്ടുവരണം, അല്ലെങ്കിൽ 20 ബൗൺസേഴ്സോ അല്ലെങ്കിൽ 20 വോളണ്ടിയേഴ്സോ ഒന്നും പിടിച്ചാൽ നിൽക്കൂ ഇത്രയും ആളുകൾ. എനിക്ക് തോന്നുന്നില്ല ഇതൊന്നും. കാരണം രാത്രിയും കൂടി ആയി കഴിഞ്ഞാൽ, അതും ബൈപ്പാസ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഹോസ്പിറ്റൽസ് അടക്കമുണ്ട്, റോഡ് ബ്ലോക്ക് അടക്കം പല വിഷയങ്ങളും അവിടെ സംഭവിക്കും. ഓക്കെ, ഒരു 20 ട്രോമാ കെയറും ബാക്കി ആൾക്കാരെ കൊണ്ടും കൂട്ടിയാൽ കൂടൂല. ഇനി ഇതിനിടയിൽ ഡാബ്സി പറഞ്ഞത് ഫുള്ള് കേൾക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഫുള്ളായിട്ട് വെക്കട്ടെ. ഡാബ്സി എന്താണ് ക്രൗഡിനോട് പറഞ്ഞതെന്നുള്ളത്. ഡാബ്സി അത്യാവശ്യം ഓനെ പറ്റുന്ന രീതിയിൽ ഓൻ കൺട്രോൾ ചെയ്യാൻ നോക്കിയിട്ടുണ്ട് അവിടെ. പക്ഷെ അതൊന്നും ഡാബ്സി പറഞ്ഞൊന്നും പിന്നെ കേട്ടുമില്ല.
എന്തപ്പത് കഥ? എന്തപ്പത് കഥ? ഒരു കാര്യം ഇമ്പോർട്ടന്റ് ആയി പറയാനുള്ളതാണ്, വെരി ഇമ്പോർട്ടന്റ്. നിങ്ങളെല്ലാരും നിങ്ങളെ തടി നോക്കിക്കോളി. അത്രയും ക്രൗഡാണ്. ക്രൗഡ് അതിക്ക് ഇവിടെ നിന്ന് നോക്കി കാണാം. എല്ലാരും എല്ലാരും തടി നോക്കണം പ്ലീസ്. പരിപാടി നല്ല പോലെ നടത്തണ്ടേ? ഇതൊരു ചരിത്രാണ്. അപ്പൊ ഈ പെരിന്തൽമണ്ണ നമുക്ക് തച്ച് പൊളിക്കല്ല.
ഡാബ്സിക്ക് പറ്റുന്ന രീതിയിൽ നാട്ടുകാരോട് പറഞ്ഞു നോക്കി. പക്ഷെ ഡാബ്സി പറഞ്ഞു കൊടുത്തത് നിൽക്കൂല ക്രൗഡ്. ഏത് നിൽക്കാൻ പോണില്ല. കാരണം ഓരോട് അതായത് ഒരു ഇമോഷൻ്റെ മുകളിൽ വരും ഇവർ. മലപ്പുറത്തുകാരെ കുറിച്ച് എനിക്കറിയാം, ഞാൻ മലപ്പുറക്കാരനല്ലേ, ഞാനാണെങ്കിലും ഇപ്പോൾ ഒരു ഇമോഷൻ്റെ മുകളിൽ പോകും. അവിടെ ആകെ നമുക്കിങ്ങോട്ട് തീരെ നിൽക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ അവിടെ പ്രശ്നമെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഭ്രാന്ത് പിടിച്ച മാതിരിയുള്ള പരിപാടികൾ കാണിക്കും. അത് ശരിക്കും സ്വന്തം നാടിൻ്റെ പേര് കളയുന്ന പരിപാടി കാണിക്കാതിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ക്രൗഡ് തച്ച് പൊട്ടിച്ച് പോണ എനിക്ക് ഡാബ്സി പറഞ്ഞ പോലെ തച്ച് പൊളിച്ചിരിക്കുകയാണ്. സ്പീക്കർ അടിച്ച് പൊട്ടിക്കുക. അതിനിടയിൽ ഇത് ഫണ്ണാണോ അല്ലേന്ന് എനിക്കറിയില്ല. അവിടുന്ന് ബൾബൊക്കെ ഊരി കൊണ്ടുപോയി നിൽക്കുന്നുണ്ട്. അതിനി തമാശക്ക് ചെയ്താണെന്നുണ്ടെങ്കിലും സംഗതി അതിൻ്റെയൊക്കെ വീഡിയോ വരുന്നുണ്ട് പുറത്ത്. ഒക്കെ വീഡിയോ എടുത്ത് അങ്ങനെ പോകുന്നുണ്ട് പുറത്തേക്ക്. അതിനിടയിൽ കുറേ പേര് മറ്റേ കൗണ്ടറിലെ സാധനങ്ങൾ അടിച്ചു മാറ്റി കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്. ഇവിടെ എനിക്കൊരു വിഷ്വൽ കിട്ടിയിട്ടുണ്ട്, ഞാൻ ആ വിഷ്വലൂടെ വെക്കേട്ടാ.
ഇതാ 200 പോയാലും ഇതാ ഇതുപോലെ ഓരോന്നെടുത്ത് പോവാം. ഓക്കെ, 200 പോയാലും.
200 റുപ്യ പോയവർ ഇതുപോലെ സാധനങ്ങൾ എടുത്തിട്ട് പോവുക, അല്ലെങ്കിൽ ഇങ്ങനെ പോകുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എന്താ ചെങ്ങായിമാരെ നിങ്ങളെ കഥ? ഈ സ്റ്റോൾ ഇടുന്നവരൊക്കെ ഒരു കഷ്ടപ്പെട്ട് അവിടെ ഓരോ പ്രൊഡക്ട്സ് വിൽക്കാനൊക്കെ അല്ലേ സ്റ്റോൾ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മുതൽ തച്ച് പൊട്ടിച്ചിട്ട് ഓരോ മുതൽ എടുത്തുകൊണ്ട് കിട്ടും നിങ്ങൾക്ക് നിങ്ങൾ 200 റുപ്യ 100 റുപ്യ മുതലാവൂ. മലപ്പുറക്കാർ പേര് കളയരുത്. കാരണം ഇതൊക്കെ പുറത്തേക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ എമ്മാതിരി മോശക്കേടാ ആലോചിച്ച് നോക്കി. ഇപ്പം നാട്ടുകാർ പറഞ്ഞു, എനിക്ക് വേറെ വിഷ്വൽ അയച്ചു തന്നിട്ട് പറഞ്ഞു അവിടെ റീഫണ്ട് കൊടുക്കാന്ന് പറഞ്ഞു. അത് കൊടുക്കാന്ന് കേട്ടിട്ട് പിന്നെ നാട്ടുകാർ ഇളക്കി തുള്ളി പോയതാണ് കൗണ്ടറിനങ്ങോട്ട്. പക്ഷെ അത് ഓർഗനൈസേഴ്സ് അല്ല പറഞ്ഞത്, കൂട്ടത്തിലുള്ള ഏതോ ഒരുത്തൻ സ്റ്റേജുമൊക്കെ കയറി പറഞ്ഞാന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്.
വന്ന് പുറത്തേക്ക് ഇറങ്ങണം. Please please.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ പരിപാടി ചില സാങ്കേതിക കാരണങ്ങളാൽ നിർത്തിവെക്കേണ്ടി വന്നതിനാൽ എല്ലാവരും പിരിഞ്ഞു പോകണമെന്ന് അറിയിക്കുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ടിക്കറ്റുമായി കൗണ്ടറിൽ ചെന്നാൽ റീഫണ്ട് തരുന്നതാണ്. പ്രശ്നമുണ്ടാ.
ഇത് കേൾക്കുമ്പോൾ എനിക്ക് ഓർഗനൈസറും ആ ഒരു ടീം പറഞ്ഞത് തന്നെയാണോ ഡൗട്ടുണ്ട്. ആരോ ഒരാൾ കയറി പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഫീൽ ആവണം. നമുക്കറിയില്ല അതിൻ്റെ ക്ലിയർ ഡീറ്റെയിൽസ് ഇനി കുറച്ചും കൂടി കഴിയും കിട്ടാൻ. എന്താണെങ്കിലും കുറച്ച് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കുറച്ച് പേര് ഹോസ്പിറ്റലിലാണ്. ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരാളെ ജീവൻ പോണ രീതിയിലൊന്നും സംഭവിക്കാഞ്ഞ ഭാഗ്യം. കാരണം നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഇതിനു മുന്നേ കുസാറ്റിലുണ്ടായ സംഭവമൊക്കെ നമുക്കറിയാം. ഇനി ഞാൻ ഇന്നലെ ഈ പ്രോഗ്രാം റിലേറ്റഡ് ആയിട്ടൊരു വ്യക്തി എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ വായിച്ച് കേൾപ്പിക്കാം. പെരിന്തൽമണ്ണ ഡാബ്സി പരിപാടി ക്യാൻസലായ ഇഷ്യൂ കണ്ടില്ലേ, അതിനെപ്പറ്റി വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ I would like to say something എന്ന് പറഞ്ഞിട്ട് അയാൾ എനിക്ക് മെസ്സേജ് അയച്ചു. First of all, worst management organisers. ഞാൻ ഇന്ന് ഈവനിങ് തൊട്ട് അവിടെയുണ്ട്. എബൌട്ട് 5:30 ആകുമ്പോൾ ഹെവി ക്രൗഡായിരുന്നു. മെയിൻലി സൺഡേ ബൈപ്പാസ് റോഡാണ്, ബൈപ്പാസ് ആണത് പെരിന്തൽമണ്ണയിൽ. സൺഡേ ആകുമ്പോൾ അല്ലെങ്കിലേ പെരിന്തൽമണ്ണ നമ്മളെ പ്രസൻറ്റേഷൻ്റെ ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്ത് പിടിക്കും, അമ്മായി തിരക്കാണ്. അതിൻ്റെ ഇടയിൽ ഈ പരിപാടിയും കൂടി ആകുമ്പോൾ പിന്നെ നമുക്ക് ആലോചിച്ചറിഞ്ഞൂടെ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഈ മെസ്സേജ് അയച്ച ആളുടെ അവിടെ സ്റ്റോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഓർഗനൈസേഴ്സ് കുറേ പേര് ടാഗ് ഇട്ടിട്ടുണ്ടായിരുന്ന ആളുകൾ അവരെന്ത് ചെയ്തു, മെല്ലെ എസ്കേപ്പായി, ടാഗ് ഊരി എസ്കേപ്പായി എന്നാണ് ഈ മെസ്സേജ് അയച്ച ആൾ എന്നോട് പറഞ്ഞാൽ. മൂപ്പരത് കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം അൺകൺട്രോളബിൾ ആയിട്ട് ആളുകൾ വന്നപ്പോഴത്തേക്ക് ഇവർ മുങ്ങി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉറുമി ബാൻഡിൻ്റെ പെർഫോമൻസ് അവിടെ സ്റ്റേജിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള സെക്യൂരിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ല. 100 രൂപേൻ്റെ ടിക്കറ്റ് ആദ്യം വിറ്റു, പിന്നെ അത് 200 രൂപേൻ്റെ ടിക്കറ്റ് ആക്കിയിട്ട് അന്നേ ദിവസം വിറ്റു. അങ്ങനെ 5000-ന് മുകളിൽ ആൾ വന്നു. 7 മണിയായപ്പോഴത്തേക്ക് ആകെ ഈ 10, 5000, 6000, 7000 ആൾക്കാർ അവിടെ കൂടി. എന്താണെങ്കിലും ഏകദേശം ഒരു 8, 8:30 ആയപ്പോൾ ഡാബ്സി വന്ന ആ ഒരു ടൈമിലൊക്കെ അൺകൺട്രോളബിൾ ആയിട്ട് ആളുകൾ വന്നു എന്ന് പറയുന്നുണ്ട്. ആൻഡ് പുറത്ത് നിന്ന് ടിക്കറ്റ് എടുക്കാത്തവർ അവിടുന്ന് ഇവിടുന്ന് എന്ത് ചെയ്തു, മറ്റേ ഷീറ്റ് പൊളിച്ചും അവിടെ വെച്ചിട്ടുള്ള ബാക്കി സാധനങ്ങൾ തച്ച് പൊളിച്ച് ഉള്ളിൽ കയറി. കാരണം അവർക്ക് ടിക്കറ്റ് എടുക്കാതെ കയറാൻ മാത്രം അവിടെ കൺട്രോൾ ഇല്ല. ഓർഗനൈസേഴ്സിനെ ഇന്ന് കാണും. ഞാൻ കംപ്ലീറ്റ്ലി ഇതിൽ ഓർഗനൈസേഴ്സിനെ ബ്ലെയിം ചെയ്യുള്ളൂ. കാരണം നിങ്ങൾ ഇത്രയും വലിയൊരു പരിപാടി നടത്തുന്നു, ഡാബ്സീനെ പോലുള്ള ഒരാളെ കൊണ്ടുവരുന്നു, അറ്റ്ലീസ്റ്റ് ഒരു 5000 പേരെ മെയിൻറ്റെയിൻ ചെയ്യാൻ നിങ്ങൾ പോലീസുകാരെ ഓക്കെ ഫൈൻ, നിങ്ങൾക്ക് ഇനിയിപ്പോൾ പോലീസുകാരെ കിട്ടാൻ പാടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബൗൺസേഴ്സിനെ ഇറക്കി 20 ബൗൺസേഴ്സിനെ കൊണ്ട് 5000 പേരെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ 5000 ടിക്കറ്റ് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ 5000 ടിക്കറ്റ് 5000 ആളുകളെ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊരു ഡാൻസ് പാട്ട് പ്രോഗ്രാമിൻ്റെ അകത്ത് 5000 പേര് ചാടിത്തുള്ളുന്ന 5000 പേരെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ 20ഉം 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 അങ്ങനെയൊക്കെയാണ് കണക്ക് കിട്ടുന്നത്. ഇനിയിപ്പോൾ ഒരു 100 ആളെ വെച്ചാൽ 100 വോളണ്ടിയേഴ്സിനെ കൊണ്ട് 5000 പേരെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? മിനിമം ഒരു 100 പോലീസുകാരും ഒരു 10-500 പേര് വേണ്ടി വരും ഒരു 5000 ആളുകളെ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ പറഞ്ഞാൽ കേൾക്കണ നാട്ടുകാരാണോ? വെരി അൺഫോർച്ചുനേറ്റ്ലി ഒരു വാപ്പ പറഞ്ഞാലും കേൾക്കാത്ത മക്കളാണ് ഇവിടെ ഉള്ളവർ. അങ്ങനെയാണ് അവർ. മര്യാദയ്ക്കാണെങ്കിൽ മര്യാദയ്ക്കാണ്, കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയി എന്ന് കണ്ടു കഴിഞ്ഞാൽ അലമ്പിൻ്റെ കൂട് കാണിക്കും. ഇന്നലെ പല ഉണ്ടായത് സ്റ്റോളിൽ സാധനം ഇനി കഴിഞ്ഞിട്ടില്ല, ഇത് ബാക്കി കൂടി ഞാൻ വായിച്ചു കേട്ടോ. റിലേറ്റീവ്സിനെ മൊത്തം മൂപ്പരൊരു സൈഡിലേക്ക് ആക്കിയിട്ട് വലിയ സീനൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ കുട്ടികളും മറ്റേ സ്ത്രീകളും അടക്കം കുറേ ആളുകളുണ്ടായിരുന്നു. സ്റ്റോളുകളിലെ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഓക്കെ, ഐറ്റംസ് ഒക്കെ തച്ച് പൊളിച്ച് കുറേ ആൾക്കാർ എടുത്തിട്ട് പോയി ഇത്ര. ഒന്ന് ആലോചിച്ച് നോക്ക്, 70% ആളുകളും ടിക്കറ്റ് എടുത്തവരും ബാക്കി അല്ലാത്തവരുമാണ്. ആദ്യം ഉണ്ടായിരുന്നത് വെറും 5 പോലീസുകാരും ഒരു ജീപ്പുമാണ് അത്ര. ഏത് ഒരവസ്ഥ ആലോചിച്ച് നോക്കണം. ഇത്രയും വലിയൊരു ക്രൗഡ് പുള്ളറായിട്ടുള്ള ഒരാൾ വരുമ്പോൾ, ഡബ്സിയെ പോലുള്ള ഒരാൾ വരുമ്പോൾ അവിടെ ആകെയുള്ളത് 5 പോലീസുകാരാണ്. ഇതാണെങ്കിലും സബ് ഊഫറും കൂളറും ബാനറൊക്കെ തച്ചു പൊട്ടിച്ചു നാട്ടുകാർ. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ സ്റ്റോളുകൾ ലൂട്ട് ചെയ്തടി, സ്റ്റോളുകളിൽ നിന്ന് സാധനങ്ങൾ അടിച്ചു മാറ്റി പോയി. 200 റുപ്യേൻ്റെ ടിക്കറ്റ്, 100 റുപ്യേൻ്റെ ടിക്കറ്റ്, ഇച്ചിൻ്റെ 200 റുപ്യ വലുതാണ്, ഞാൻ കജ്ജി കിട്ടിയത് എടുത്തിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ആ പരിപാടിയൊക്കെ എന്ത് കാണിക്കണം എന്നാണ് എനിക്കറിയാത്തത്. എന്താണെങ്കിലും അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റിയത് വളരെ ഭാഗ്യം എന്നാണ് ഈ മെസ്സേജ് അയച്ച വ്യക്തി എന്നോട് പറയുന്നത്. Okay, bulb, tent, CCTV camera, എങ്ങനെ കൈ കിട്ടുന്ന സകല സാധനങ്ങളും കൊണ്ടുപോയി അവസാനം 12 മണിക്ക് ആ 2 ജീപ്പ് പോലീസ് വന്നതാണ് പറയുന്നത്. ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ബൾബും ടെൻറ്റും CCTV. ഞാൻ നേരത്തെ വെച്ച ഫൂട്ടേജിനടുത്ത് ബൾബൊക്കെ എടുത്തിട്ട് ആരോ ആർക്കൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ടുപോയതാണോ എടുത്ത് കൊടുത്ത് വെറുതെ തമാശയ്ക്ക് വീഡിയോ എടുത്തതാണോ, കയ്യിൽ കൊട്ടയിൽ ഫ്ലവറും സാധനങ്ങളും പിടിച്ച് കുറേ വീഡിയോസ് കിട്ടുന്നുണ്ട്. പക്ഷെ ഞാനതിൽ ഇവരെന്നെയാണ് ഇത് ചെയ്തത് അല്ലെങ്കിൽ ഇവരിങ്ങനെ ചെയ്യണം ഞാൻ അതൊന്നും പറയുന്നില്ല. പക്ഷേ ദൃക്സാക്ഷിയായുള്ള വ്യക്തികൾ പറയുന്നത് നമുക്ക്, കാരണം അവിടുത്തെ എക്സ്പീരിയൻസ് ആണ് അവർ പറയുന്നത്. കാരണം നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല, ഓർഗനൈസേഴ്സിനോട് ചോദിക്കുക, നിങ്ങളെ കൊണ്ട് പരിപാടി പറ്റണില്ല എന്നുണ്ടെങ്കിൽ ഇത്ര വലിയ ഇവൻറ്റ് വെക്കാതിരിക്കുക. ഓക്കെ, ഈ ഒരു ഇവൻറ്റിൻ്റെ അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് ദിവസമായിട്ട് കാണുന്നുണ്ട്. ആൻഡ് it's good. കാരണം ഒരു പ്രോഗ്രാം മലപ്പുറത്ത് വെച്ച് കൊണ്ടുവന്ന ആ ഒരു കൾച്ചർ മലപ്പുറത്ത് കൊണ്ടുവരണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ കാസർഗോഡും കോഴിക്കോടും കൊച്ചിയിലൊക്കെ പോയിട്ടാണ് നമ്മൾ ഇവൻറ്റുകൾ കൂടാറ്. മലപ്പുറക്കാരാണ് നിങ്ങൾ. കാസർഗോഡ് ഇവൻറ്റിന് നോക്കിക്കോ, കോഴിക്കോട് ഇവൻറ്റിന് നോക്കിക്കോ, ഇല്ലെങ്കിൽ നിങ്ങൾ കൊച്ചി ഇവൻറ്റിന് നോക്കിക്കോ, തൃശ്ശൂർ ഇവൻറ്റിന് നോക്കിക്കോ, നിങ്ങൾ ഈ കേരളത്തിൽ ബാക്കി ജില്ലകളിൽ നടക്കുന്ന എല്ലാ ഇവൻറ്റും നോക്കിക്കോ, മലപ്പുറത്ത് നിന്നാവും ഏറ്റവും കൂടുതൽ ആളുകൾ ആ ഇവൻറ്റിലൊക്കെ പങ്കെടുക്കുക. പ്രത്യേകിച്ച് ഡാബ്സി പോലുള്ളൊരു റാപ്പ് സിംഗർ വരുമ്പോഴോ അല്ലെങ്കിൽ ഫെജോ വരുമ്പോഴോ അങ്ങനെ ആര് വന്നാലും ലോകത്തിൻ്റെ മൂലയ്ക്ക് നിന്ന് ഏത് ഫേമസ് ആയിട്ടുള്ളൊരു DJ അല്ലെങ്കിൽ ഒരു റാപ്പ് സിംഗറൊക്കെ വരുമ്പോഴത്തേക്ക് മലപ്പുറത്ത് നിന്നുള്ളവരാവും ഓടിക്കൂടുന്നത്. പക്ഷെ നമ്മളെ മലപ്പുറത്ത് ഇങ്ങനെ ഒരു സാധനം വെക്കുമ്പോൾ ഇത് ഓർഗനൈസ് ചെയ്യാൻ പറ്റില്ല, കയ്യിൽ നിന്ന് പോകുന്നുള്ളൊരു അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ബാക്കി നാടുകളിൽ തന്നെ ഒരു മെജോറിറ്റി ക്രൗഡ് നമ്മളാവുമ്പോൾ, മലപ്പുറത്ത് നിന്നുള്ളതാകുമ്പോൾ നമ്മളവിടെ ഈ ഒരു ക്രൗഡ് അൺകൺട്രോളബിൾ ആയിട്ട് വരും എന്നുള്ളത് മനസ്സിലാക്കണ്ടേ.
അല്ലാതെ 10-100 ആളെയും വെച്ച് 5000 6000 ആൾക്കാരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുള്ള ഒരു മിനിമം ഒരു ഐഡിയ വേണ്ട നിങ്ങൾക്ക്. ഇനീഷ്യൽ സ്റ്റേജിൽ ഞാൻ ഈ ഒരു ഇവൻറ്റിൻ്റെ ഇതൊക്കെ കണ്ട സമയത്ത് ഓക്കെ വെൽ ഓർഗനൈസ്ഡ് ആയിട്ട് ഈവൻ ഞാനും ഒരു വീഡിയോ കണ്ടപ്പോൾ വിചാരിച്ചു മെല്ലെ പോയോക്കാലോ, ശനി ഞായറല്ലേ. ഇന്നലെ സ്നേഹനോട് പറയുകയും ചെയ്തു വൈകുന്നേരമായപ്പോൾ കോട്ടയ്ക്ക് പോകണ്ട നമുക്ക് പെരിന്തൽമണ്ണ പോവാന്ന്. ഏത് കുതിരത്തിലാണാവോ ഞാൻ അവിടുന്ന് അങ്ങോട്ട് പോയത്, കഴിച്ചിലായി എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടു, അവിടെ കുടുങ്ങും. ഇന്നലെ ഉറപ്പിച്ചെയ്യുന്നു പോയി പെട്ടാ പെട്ട തന്നെയാണ്, തല്ലും കിട്ടും ചിലപ്പോൾ. ഓനല്ലേ മറ്റോനെ പിടിച്ച് പൂച്ചിക്കോന്ന് പറയും. ചില ടീം അങ്ങനെയുണ്ട്. എന്താണെങ്കിലും ഡബ്സി തച്ച് പൊളിക്കാൻ പറഞ്ഞു. അത് ഡബ്സി പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഡബ്സിൻ്റെ ഇവന്റ് കണ്ട ഒരാളാണ്. ഭയങ്കര രസമാണ് ഡബ്സിൻ്റെ ഇവന്റ്. അതായത് ഭയങ്കര ഡബ്സി ഇങ്ങനെ കത്തും നിന്നിട്ട് ഡബ്സിയും ഫെജൊക്കെ കത്തും കത്തിക്കും. ഇതിപ്പോ എന്താ പറയുക, പറഞ്ഞു കുടുങ്ങിയ പോലെ ആയിപ്പോയി ഡബ്സി. നാട്ടുകാരിങ്ങോട്ട് എന്ത് പറയാനാണ്. നമ്മൾ നമ്മളെ നാടിൻ്റെ വില കളയുന്ന പരിപാടി ചെയ്യാതിരിക്കും. ഓക്കെ, ഇങ്ങനത്തെ ഇവൻറ്റുകളൊക്കെ സക്സസ്ഫുൾ ആയാൽ മാത്രമേ നമുക്ക് ഇനിയും കുറേ ഇവൻറ്റുകളൊക്കെ കിട്ടും, കുറേ പേര് നമ്മളെ നാട്ടിലേക്ക് വരും. അല്ലാത്ത പക്ഷം ആരെങ്കിലുമൊക്കെ മലപ്പുറത്ത് പരിപാടിക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി വരും. ഇങ്ങനെയൊക്കെ നിങ്ങൾ കച്ചറ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടീം ഇങ്ങനെ ഒരു പ്രോഗ്രാം വെക്കാൻ ഇനി മുന്നോട്ട് വരും, ഒക്കെ കുറവായിരിക്കും, കുറയും. പിന്നെ നമ്മൾ ഈ പറഞ്ഞ മാതിരി കോഴിക്കോടും കാസർഗോഡും കണ്ണൂരും കൊച്ചിയൊക്കെ പോയിട്ട് ഇവൻറ്റ് കൂടേണ്ട അവസ്ഥയായിരിക്കും നമുക്ക്. ദയവ് ചെയ്തിട്ട് ആ പണി കാണിക്കാതിരിക്കുക. ഇനിയെങ്കിലും ഇങ്ങനത്തെ ഇവൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇപ്പം എന്തെങ്കിലും ഉണ്ടായിന്ന് വിചാരിച്ചോ, ഇപ്പോൾ ഒരു ടിക്കറ്റ് ഒരു കുറേ ടിക്കറ്റാണ് വിറ്റു, അതിനുള്ള സജ്ജീകരണം അവിടെ തന്നില്ല, കംപ്ലൈൻറ്റ് ചെയ്യാലോ നിങ്ങൾക്ക്. കംപ്ലൈൻറ്റ് ഷോ നിർത്തി വെച്ചാലും കുഴപ്പമില്ല, പക്ഷെ ഷോ നിർത്തി വെച്ചിട്ട് അവിടെ ഉള്ള സാധനങ്ങളൊക്കെ തച്ചു പൊട്ടിച്ച് അതൊക്കെ എടുത്ത് പെരയെ കൊണ്ടുപോകുന്ന പരിപാടി നാട്ടുകാരെ വില മൊത്തത്തിൽ കളയരുത് പ്ലീസ്. കാരണം ഇതിപ്പോൾ ന്യൂസിലും സംഗതികളിലൊക്കെ വരുമ്പോൾ നിങ്ങൾ എന്തെന്നായി, ഇത് മോശമല്ലേ?